നമ്മുടെ രാജ്യം ഒരു ധർമ്മയുദ്ധത്തിലാണ്. അധർമ്മത്തെ തോൽപ്പിച്ച് ധർമ്മം ജയിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്ന് ചരിത്രം തന്നെ പറഞ്ഞതാണ്. എത്ര ഭീകരന്മാരെ നിഗ്രഹിക്കുന്നതും ധർമ്മപ്രവൃത്തിയാണെന്നാണ് നമ്മുടെ ചരിത്രം നമുക്ക് പറഞ്ഞു തന്നത്. അങ്ങനെയാണ് നമ്മുടെ രാജ്യം തിരിച്ചടി ശക്തമാക്കിയത്. 26 നിരപരാധികളുടെ ജീവൻ കവർന്നെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകുകയാണ് നമ്മുടെ രാജ്യം. ഇതിനിടയിലും വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചും പാകിസ്ഥാനെ പിന്തുണച്ചും ജനങ്ങളെ ഭീതിയിലാക്കുകയുമൊക്കെ ചെയ്യുന്ന മാധ്യമങ്ങളും സ്വയം മാധ്യമപ്രവർത്തകർ എന്ന് അവകാശപ്പെടുന്നവരും ഈ ഭീകരരോടൊപ്പം തന്നെ എരിഞ്ഞമരേണ്ടതാണ്. അങ്ങനെയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ 5 വിമാനങ്ങൾ തകർന്നു വീണു എന്ന് കള്ളം പറഞ്ഞ, അല്ലെങ്കിൽ അങ്ങനെ ലോകം ഒരു കള്ളം പറഞ്ഞപ്പോൾ 5 അല്ല 7 എണ്ണം തകർന്നു വീണു എന്ന് കള്ളം പറഞ്ഞ മാത്യു സാമുവൽ എന്ന രാജ്യദ്രോഹിയുടെ യൂട്യൂബ് channel പൂട്ടിക്കെട്ടിയിരിക്കുന്നു. തങ്ങൾ പാകിസ്ഥാനിലെ പാവങ്ങൾക്കെതിരെയല്ല യുദ്ധം ചെയ്യുന്നതെന്നും ലോകത്തിന് തന്നെ ഭീഷണിയായി നിൽക്കുന്ന പാകിസ്ഥാനിൽ തഴച്ചു വളരുന്ന ഭീകരവാദികൾക്കെതിരെയാണെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാജ്യം ആക്രമണത്തിലും എത്ര സമചിത്തതോടെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തതെന്ന് ലോകം തന്നെ കണ്ടതാണ്. അപ്പോഴാണ് ഈ രാജ്യത്ത് ജനിച്ച് ഇവിടത്തെ ഉപ്പും ചോറും തിന്ന ഒരാൾ രാജ്യത്തിന്റെ സൈനികരുടെയും ജനങ്ങളുടെയും ആത്മവിശ്വാസം തകർക്കാൻ ഇങ്ങനെയൊക്കെ എഴുതി തകർക്കുന്നത്. അങ്ങനെ ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യക്ക് തിരിച്ചടി കിട്ടിയെന്ന നുണ പ്രചരിപ്പിക്കുന്നതിനാണ് ജേർണലിസ്റ്റ് മാത്യു സാമുവലിന്റെ യൂട്യൂബ് channel തന്നെ അടച്ചുപൂട്ടിയത്. നേരത്തെ ദേശതാൽപര്യ വിരുദ്ധമായതൊന്നും പ്രതിരോധ വകുപ്പുമായി ബന്ധപ്പെട്ട് നൽകരുത് എന്ന് മാധ്യമങ്ങൾക്ക് ശക്തമായ നിർദ്ദേശം നൽകിയിരുന്നു. സൈനിക നീക്കങ്ങളുടെ തത്സമയ സംപ്രേഷണം അടക്കം നിരോധിച്ചിരുന്നു. സേനാ നീക്കങ്ങളെക്കുറിച്ച് സോഴ്സുകളെ ഉദ്ധരിച്ച് വാർത്ത നൽകാനും പാടില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. അതിനിർണായകമായ ഇത്തരം വിവരങ്ങളെക്കുറിച്ചുള്ള പ്രാഥമിക വെളിപ്പെടുത്തൽ പോലും രാജ്യസുരക്ഷയെ ബാധിക്കുമെന്ന ഒരു വിലയിരുത്തലാണ് മാധ്യമങ്ങൾക്ക് ഇത്തരം നിർദ്ദേശം നൽകാൻ കാരണമായത്. ഉത്തരവാദിത്തമുള്ള വാർത്ത നൽകൽ ശൈലി സ്വീകരിക്കണമെന്നാണ് രാജ്യം ആവശ്യപ്പെട്ടത്. ഒരിക്കലും രാജ്യത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വിഘാതമായി നിൽക്കുന്നതോ രാജ്യസുരക്ഷയെ ബാധിക്കുന്നതോ ആയോ ഒരു വാർത്തയും പുറത്തുവിടരുത്, അങ്ങനൊന്നും എഴുതരുത് എന്നുള്ള നിർദ്ദേശം നൽകിയതാണ്. അങ്ങനെ പ്രധാനപ്പെട്ട 7 നിർദ്ദേശങ്ങളാണ് മാധ്യമങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. എല്ലാം പ്രതിരോധ വകുപ്പിന്റെ അറിവോടെയാണെന്നും ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന്റെ കുറിപ്പിൽ തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇതിനിടയിലാണ് ഈ മാത്യു സാമുവൽ എന്ന രാജ്യദ്രോഹി എന്ന് വിളിക്കേണ്ടുന്നയാൾ നുണക്കഥകൾ പ്രചരിപ്പിച്ച് റീച്ചുണ്ടാക്കാനും അതിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനും നോക്കിയത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത 5 വിമാനങ്ങൾ വെടിവെച്ചിട്ട് എന്ന് പാകിസ്ഥാൻ അവകാശപ്പെട്ടപ്പോൾ 5 അല്ല 7 ഇന്ത്യൻ വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്നാണ് മാത്യു സാമുവൽ അവകാശം ഉന്നയിച്ചത് എന്നാണ് പറയുന്നത്. താൻ ഇന്ത്യൻ ദേശീയവാദിയാണെന്ന് പറയുമ്പോഴും നരേന്ദ്രമോദി സർക്കാരിനെ വിമർശിക്കുന്ന നുണകൾ, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം രാജ്യത്തിന്റെ സർക്കാരിനെ ഇത്രയും വലിയൊരു പോരാട്ടത്തിൽ നിൽക്കുമ്പോൾ വിമർശിക്കുന്ന ഒരാൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഈ മാത്യു സാമുവൽ ഇങ്ങനെയൊക്കെ തട്ടിവിട്ടത്. ഒരു ഭാഗത്ത് BJP അനുകൂലി എന്ന് ഭാവിക്കുന്നു, മറുഭാഗത്ത് ന്യൂനപക്ഷങ്ങളെ കുറ്റം പറയുന്നു, ചിലപ്പോൾ ന്യൂനപക്ഷങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇന്ത്യയുടെ സർക്കാരിനെ തന്നെ കുറ്റം പറയുന്നു. അങ്ങനെയുള്ള ഒരാൾ എന്തുകൊണ്ടാണ് ഈ നിർണായക മുഹൂർത്തത്തിൽ സർക്കാരിനെതിരെ നുണപ്രചരണത്തിൽ മുഴുകുന്നത് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. 3 റഫാൽ വിമാനങ്ങൾ, 2 മിഗ് വിമാനങ്ങൾ എന്നിവ വെടിവെച്ചിട്ടവയിൽ പെടുന്നു എന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെട്ടത്. എന്നാൽ 7 വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് ഇദ്ദേഹം പടച്ചുവിട്ടു. BBC, CNN, New York Times, Guardians തുടങ്ങിയ വിദേശ മാധ്യമങ്ങളെ റിപ്പോർട്ടുകൾ ആധാരമാക്കിയാണ് താൻ 7 ഇന്ത്യൻ വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്ന് പറഞ്ഞത് എന്നാണ് വ്യക്തമാക്കിയത്. ലോകത്തുള്ള പലരുടെയും വാക്കുകൾ കേട്ട് സ്വന്തം രാജ്യത്തെ തന്നെ അപകീർത്തിപ്പെടുത്തിയ മാത്യു സാമുവലിന് 8ന്റെ പണി തന്നെയാണ് രാജ്യം നൽകിയത്. കഴിഞ്ഞ ഏതാനും ദശകങ്ങളായി ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ നഷ്ടം എന്നാണ് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞത് ഇതിനെക്കുറിച്ച്. അതോടെയാണ് മാത്യു സാമുവലിന്റെ 2,94,000 സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് channel പൂട്ടിക്കെട്ടിയത്. ഇന്ത്യ പറയുന്നതല്ല, ലോകത്തെ മറ്റുള്ളവർ പറയുന്നതാണ് ശരിയെന്നും ഈ തിരിച്ചടി ഇന്ത്യ സമ്മതിക്കുന്നില്ല എന്നും മാത്യു സാമുവൽ പറയുകയാണ്. പൊതുവെ ഇന്ത്യക്കെതിരായ ഒരു റിപ്പോർട്ടിംഗ് രീതിയാണ് ഇന്ത്യ പാക് ഏറ്റുമുട്ടലിൽ വിദേശ മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത്. കാരണം ഇന്ത്യയെ തകർക്കേണ്ടത് ലോകരാജ്യങ്ങളുടെ ആവശ്യമാണ്. വലിയൊരു അജണ്ട ഇതിന് പിന്നിലുണ്ട് എന്ന് നമ്മൾ പണ്ടേ സംശയിച്ചിരുന്നു. അവർക്കൊപ്പം നിന്ന മാത്യു സാമുവലിനെതിരെയും ഈ ചില സംശയങ്ങൾ ഇപ്പോൾ ഉയർന്നു വരികയാണ്. അതായത് വീഡിയോ പ്രദർശിപ്പിക്കുന്നതിനിടയിൽ ഇയാൾ അതിനടിയിൽ തൻ്റെ അക്കൗണ്ട് നമ്പർ, ബാങ്ക് അക്കൗണ്ട് നമ്പറും കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. അപ്പോൾ ഭീകരവാദികളെ സന്തോഷിപ്പിച്ച് പണം വാങ്ങാനുള്ളൊരു പരിപാടിയാണെന്നും സംശയിക്കുന്നവരുണ്ട്. കേരളത്തിൽ കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട നമുക്കറിയാം. ഈരാറ്റുപേട്ടയിൽ മുസ്ലിം സമുദായം, മുസ്ലിം സഹോദരങ്ങളാണ് കൂടുതലുള്ളത്. ആ ഈരാറ്റുപേട്ടയെ താലിബാൻ കേന്ദ്രമെന്ന് പണ്ട് വിശേഷിപ്പിച്ച ആളാണ് ഈ മാത്യു സാമുവൽ. ഇവിടെ മുസ്ലിം ന്യൂനപക്ഷങ്ങളെയാണ് അയാൾ അപമാനിച്ചു വിട്ടത്. ഇപ്പോൾ തീവ്രവാദികളുടെ കൂടെ കൂടി സ്വന്തം രാജ്യത്തെയും അപമാനിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു യഥാർത്ഥ വർഗീയവാദികളാണ് ഈ രാജ്യത്തിനകത്തുള്ള യഥാർത്ഥ തീവ്രവാദികൾ എന്നതിൽ സംശയമില്ല.